പതിനൊന്ന് എത്രയോ ആയി, ഉറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഉറക്കം കുറവാണ്. ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? ആ കുട്ടീൻ്റെ, നമ്മൾ അപകടത്തിൽപ്പെട്ട കുട്ടീൻ്റെ ഇന്നത്തെ ഈ പത്ത് ദിവസമായിട്ടുമുള്ള രാത്രികൾ. ശരിക്കും നമ്മളിങ്ങനെ ദൈവത്തിലെല്ലാം വിശ്വസിക്കുമോ? എന്ത് തെറ്റ് ചെയ്തിട്ട് പോട്ടെ പറ്റി, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ ഇത്രയും നരകിക്കണോ? അവരുള്ളിലെ ഒരു തീ കനൽ കേരളത്തിലല്ല ലോകത്താർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളെ അവസ്ഥ ഇതാണെങ്കിൽ കണ്ണെല്ലാം ചെറുതായി, എന്നിട്ടും ഉറക്കില്ല. ഞാനിങ്ങനെ ഒരു തരം എനിക്ക് അസ്വസ്ഥത അവരെ വിചാരിച്ചിട്ട്. നമ്മളെ മക്കളെ എവിടെയെങ്കിലും പോയിട്ട് ഫോൺ വിളിക്കാൻ വൈകിയാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ഇതിങ്ങനെ അറിഞ്ഞും കൊണ്ട് ഇന്നലെ ആ അമ്മ പറയുന്ന ഒരു ആക്സിഡൻ്റായി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഓക്കെ ആക്സിഡൻ്റായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അതിൻ്റെ വരും വരെ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇതിപ്പം ഒരഗാധതയിലുള്ള ഒരു ആൻസർ ഇല്ലാത്തൊരവസ്ഥ. അയ്യോ, നമുക്കത് എന്തിനിങ്ങനൊരു ശിക്ഷ എന്ന് തോന്നിപ്പോന്നു. ഒരു മനുഷ്യനായി ജനിച്ചാൽ നമ്മൾ എന്തെല്ലാം ഫേസ് ചെയ്യണം, എത്രമാത്രം നമ്മൾ ഫേസ് ചെയ്യണം, എന്തെല്ലാറ്റിനും ഉത്തരം പറയണം. അതിൻ്റെ ഇടയിൽ ചാനലുകാർ പോയിട്ട് ചോദിക്കുന്നതിന് ഉത്തരം, കുറ്റം പറയാൻ പറ്റൂല. ചാനലുകാർ എട്ട് പിടിയെന്ന് പറഞ്ഞ് ഊണും ഉറക്കമില്ലാത്തതുകൊണ്ട് ഇറങ്ങിയതുകൊണ്ട് അത്രയെങ്കിലും പത്താമത്തെ ദിവസമെങ്കിലും ചെറിയൊരു ഒരു അനക്കം കിട്ടി. ഇത് നമുക്കൊരു സഹിക്കാൻ പറ്റുന്നേലും കൂടുതലാണ്. എൻ്റെ കോലമൊന്നും നോക്കണ്ട, ഞാൻ എൻ്റെ ജോലിയും വീഡിയോ എടുക്കലും അടുക്കളയിലും കിച്ചണിലെല്ലാം പോയി മുടിയെല്ലാം ചീകി കെട്ടി ഒരു എന്താണ് ഒരു ഓപ്പൺ ടു ഓൾ നൈറ്റിയെല്ലാം എടുത്തിട്ട് കിടന്ന ദിക്കുന്ന് ലൈറ്റ് ഇട്ടിട്ട് പിന്നെയും വരുവാന്ന്. അതെന്തിനാണെന്നറിയോ? ഒരു ഷെയർ ചെയ്യുമ്പോൾ ഒരു സമാധാനം കിട്ടുന്ന അതിനാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ വന്ന് വന്നതും ഇനി പറയാനുള്ളതും, നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ പിന്നെയും പിന്നെയും അതങ്ങ് മറക്കും. വീട്ടുകാരല്ല പറഞ്ഞ ഓരോ ഇൻസിഡൻസ്. ആ അപകടങ്ങൾ നോട്ട് ചെയ്യാനും ആ അപകട മേഖല നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച് പ്രൊട്ടക്ഷനായ റോഡായാലും കുന്നായാലും അവിടെയെല്ലാം ഒരു ഡേഞ്ചറസ് ഏരിയ ആണെന്ന് മാർക്ക് ചെയ്യാനും അവിടെയെല്ലാം പാർക്കിങ്ങും അവിടെയൊക്കെയുള്ള കച്ചവടവും അവിടെ സൗകര്യങ്ങളുണ്ടായിരിക്കാം. ഓക്കെ, സംഭവിച്ചു. ഇനിയെങ്കിലും കുറച്ച് ആളുകൾ കാണുന്നതും ക്യാമറ ഫിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഡൻ ആക്ഷൻ കിട്ടുന്ന സ്ഥലത്ത് ഈ ലോങ് ഡ്രൈവേഴ്സിന്, അവരും മനുഷ്യന്മാരാണ്, അവർക്കൊരു ശരിക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ഉറങ്ങാനും അവരെ പ്രാഥമിക കാര്യങ്ങൾക്കും അവരെ ഫുഡിനും മറ്റും ഒരു നല്ലൊരു ഏരിയ കണ്ടെത്തി കൊടുക്കണം. ഇതവർ സ്വയം കണ്ടെത്തി സ്വയം ഒരു വെള്ളത്തിലിറങ്ങി കുളിച്ച് കുടിച്ച് വെള്ളമൊക്കെ കരുതി അവരവരെ ഉപജീവനത്തിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ആയിപ്പോന്നു. അതല്ല, ഇതിപ്പം അവരെ തറവാട്ട് വക മരമാണോ കൊണ്ടുപോയത്? അയാൾക്ക് അതിൻ്റെ ഒരു കൂലിയല്ലേ? ആ ഒരു കൂലി കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് സഹിച്ചതിൻ്റെ അതിൻ്റെ ഒരു ഒന്നും പറയാനില്ല. ഇതെല്ലാം ശരിക്ക് ഇനി ഏത് സംസ്ഥാനമായാലും ഏത് തലസ്ഥാനമായാലും ആസ് എ ഹ്യൂമൺ ഒരു മനുഷ്യന് കിട്ടേണ്ട എല്ലാ പരിഗണനയും എല്ലാ ഫീൽഡിലും, വേസ്റ്റ് വെള്ളം കോരുന്നതായാലും ലിഫ്റ്റായാലും ഇഞ്ചക്ഷനായാലും നാവായാലും വയറായാലും തലയായാലും എന്ത് കാര്യമായാലും ശരിക്കുള്ളൊരു മാനുഷിക പരിഗണന. കാരണം നഷ്ടപ്പെടുന്നത് സ്വന്തക്കാർക്ക് മാത്രമാണ്, അല്ലാണ്ട് ആർക്കുമില്ല. ഇതിപ്പോൾ എല്ലാവരും മറക്കും, അവരെ സർക്കാരുകളെല്ലാം സഹായിക്കും. നമുക്കാ പൈസ എന്തെങ്കിലും കിട്ടിയാലും എടുത്ത് ജീവിക്കാനുള്ളൊരു മനക്കരുത്ത് കിട്ടണ്ടേ? നമുക്ക് എഴുന്നേക്കാനുള്ളൊരു ശേഷി കിട്ടണ്ടേ? നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണ്ടേ? നമ്മൾ തളരുമ്പോൾ നമ്മളെ കൈ പിടിക്കാനൊരാൾ വേണ്ടേ? ഈ ബന്ധുക്കളെല്ലാം കുറച്ച് ദിവസം പിടിച്ചിട്ടങ്ങ് പോകും. കാരണം അവർക്ക് അവരുടെ ഉപജീവന മാർഗമുണ്ട്. സർക്കാരിന് വേറെ കാര്യമുണ്ട്. ലോറീൻ്റെ ഓണർ വേറൊരു വണ്ടിയായി അതിൻ്റെ ഇൻഷുറും വാങ്ങി അയാൾ വേറൊരു ഡ്രൈവറെ വെക്കും. നഷ്ടങ്ങളെപ്പം വേണ്ടപ്പെട്ടവർക്ക് മാത്രമാണ് നഷ്ടങ്ങൾ. എന്തും സംഭവിച്ചാലും മാത്രം നടപടിയെടുക്കുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ആ നടപടി കുറച്ച് ദിവസത്തിനുള്ളിൽ മാത്രം, പിന്നെ ഇല്ല.
ഇതൊരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ. കാരണം ഒരു നോർമലായി ഒരാൾക്കും പത്ത് ദിവസമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഒരു തരം നമുക്കൊരു ശ്വാസം എടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വരാത്തൊരവസ്ഥയില്ലേ? കണ്ടു കണ്ടു കണ്ടു, അതിൻ്റെ ഇടയിൽ ബാർഗൈനിങ്, അതിൻ്റെ ഇടയിൽ ഉന്ത് തള്ള് തല്ല്, കൊടുമഴ, ചളി, വൃത്തികേട്, ഭാഷ, ഒരുപാട് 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 ഇഷ്യൂസ്. ഇതിൽ കേട്ടത് ശരിയാണോ കേൾക്കാത്തത് ശരിയാണോ അതൊന്നുമല്ല, പറ്റിപ്പോയി ഒരു പയ്യന്, വീട്ടുകാർക്കും വേറെ ആർക്കുമില്ല. പക്ഷെ എന്ത് സംഭവിക്കുമ്പോൾ നമ്മൾ പറയും ഇനി ആവർത്തിക്കരുത്, ഇനി ആവർത്തിക്കരുത്. നാളെ തന്നെ ഇതുപോലെയുള്ള ന്യൂസുകൾ നമ്മൾ വീണ്ടും കേൾക്കും. അതിനൊക്കെ എന്താ വേണ്ടതെന്നുള്ളത് ഇനി വരുന്ന ഇനി ഫീൽഡിലേക്ക് ഇറങ്ങുന്നവരും ഇപ്പോഴുള്ളവരും ഇതിനൊക്കെ തീരുമാനമായിട്ടേ അടുത്ത വർക്ക് ചെയ്തോളൂ. എന്നാൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും. ഇനിയിപ്പം ജീവിത പ്രശ്നം കൊണ്ട് എല്ലാവരും ചാടി പാടി പഠിച്ച് പിന്നെ ഇറങ്ങും, പിന്നെയും കൊണ്ടുപോകും, നാളെ ഇനി വേറൊന്ന് കേൾക്കാം. ഇതുപോലുള്ള ട്രാജഡി കേൾക്കാണ്ട് കുറേ കാലമായി അല്ലേ നമ്മൾ. എൻ്റെ ഒന്നും എനിക്ക് ഇങ്ങനെ ഒരു പത്ത് ദിവസത്തെ ശ്വാസം മുട്ടലുണ്ടായത് കുറവാണ്, സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത്. അവരോടൊക്കെ എന്ത് പറയുക? ഇനിയിപ്പം അവരെ കണ്ടിട്ടോ അവരെ നേരെ കൊണ്ടുപോയി മൈക്ക് പിടിച്ചിട്ടോ അവരെ കണ്ട് കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പൈസ ആവശ്യമാണ് ജീവിക്കാൻ, അതവർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ഇപ്പം ഓരോരാൾ പറയും പ്രാർത്ഥിക്കുന്നതെന്ന്, പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ. പ്രാർത്ഥിക്കലല്ല, നമ്മളൊരു ഫിസിക്കൽ എഫേർട്ട് നല്ല കൂർമ്മ ബുദ്ധിയിൽ ഭയങ്കര ബ്രെയിനിൽ ഒന്നോ രണ്ടോ ആൾ മതി. ഉത്സവമൊന്നും ആക്കണ്ട, ഒന്നോ രണ്ടോ ആൾ നല്ല ബ്രെയിൻ, നല്ല മെഷീനറീസ്, ഫെസിലിറ്റീസ്. അതല്ല ഏത് ചോറ് തിന്നാക്കും പത്ത് ദിവസമായിട്ട് അവിടെ കണ്ട നാടകങ്ങൾ മനസ്സിലായതാണ്. പക്ഷെ നമുക്ക് ഇന്ന് രാത്രി വരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇനി നാളെയാണ് യഥാർത്ഥ സംഭവം അറിയുമെന്ന് വിചാരിക്കുന്നത്. അപ്പം നാളെ കാണാം. എന്ത് സംഭവിച്ചാലും നേരിടാൻ നമ്മൾ റെഡിയായിട്ട് ഇരുന്നോളാം. ഇതല്ലെങ്കിൽ വേറൊന്ന്, അതല്ലെങ്കിൽ വേറൊന്ന്, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഈ പുരപ്പുറത്തിരിക്കുന്നവനറിയില്ലല്ലോ താഴെയുള്ള കാര്യം. സത്യം അതാണ്.